കണ്ണിൽ പൊടിയിടാൻ വീണ്ടും മുണ്ടുമുറുക്കൽ നാടകവുമായി ധനവകുപ്പ്. ചെലവ് നിയന്ത്രിക്കാൻ സർക്കാർ നിർദ്ദേശം. വകുപ്പുകളുടെ വാഹനം ഓഫീസ് ആവശ്യങ്ങൾക്കല്ലാതെ ഉപയോഗിച്ചാൽ അച്ചടക്ക നടപടി. ജോലിയില്ലാത്ത ഡ്രൈവർമാരെ കരാർ ഡ്രൈവർമാർക്ക് പകരമായി പുനർവിന്യസിക്കണം. ഇ-ഓഫീസ് സംവിധാനമുള്ള ഓഫീസുകളിൽ അറ്റൻഡന്റ്, ടൈപ്പിസ്റ്റ് തസ്തികകളിൽ കരാർ നിയമനം മാത്രം. വകുപ്പുകളുടെ ചെലവുകൾ ബജറ്റ് വിഹിതത്തിൽ കൂടരുത്. വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നതും നിലവിൽ ആവശ്യമില്ലാത്തതുമായ പദ്ധതികൾ അവസാനിപ്പിക്കണം. സർക്കാർ പരിപാടികളുടെ ചെലവ് കുറയ്ക്കണം. ഇത്തരം ചെലവുകൾ ബജറ്റ് വിഹിതത്തിന്റെ 50%-ൽ കൂടുതലാകരുത്. പണം സ്വീകരിക്കുന്ന കൗണ്ടറുകൾ നിർത്തലാക്കണം. ജീവനക്കാരെ മാതൃവകുപ്പുകളിലേക്ക് തിരികെ പ്രവേശിപ്പിക്കണം എന്നിങ്ങനെയാണ് നിർദ്ദേശങ്ങൾ. വിശദാംശങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ദൃശ്യ, സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോകുന്നു. സംസ്ഥാന സർക്കാർ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് തുടർന്നു പോകുന്നതെന്ന നിരവധി വാർത്തകൾ janamtv നേരത്തെ തന്നെ പുറത്തുവിട്ടതാണ്. അതിന് കൂടുതൽ സാധൂകരിക്കുന്ന ഒരു പുതിയ ഉത്തരവുമായി, ഒരു സർക്കുലറുമായിട്ടാണ് ഇപ്പോൾ ധനവകുപ്പ് വന്നിരിക്കുന്നതിൽ 9 നിർദ്ദേശങ്ങളാണ് ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായി നൽകിയിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ നമുക്ക് കൃത്യമായി നോക്കാം. ഒന്ന്, തുടങ്ങുന്നത് തന്നെ ഈ വിവിധ വകുപ്പുകളിൽ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ നിയന്ത്രണം, അതിൽ പരമാവധി ഉപയോഗം കുറയ്ക്കണമെന്നുള്ളതാണ് ഒരു നിർദ്ദേശം ഇപ്പോൾ ധനവകുപ്പ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വാഹനങ്ങളുടെ ഉപയോഗം സംബന്ധിച്ച് ഈ വാഹനങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതിനപ്പുറത്തേക്ക് വാഹനങ്ങൾ ഈ ഓരോ ഓഫീസിന്റെയും അധികാരപരിധിക്ക് പുറത്തേക്ക് പോകരുത്, മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുത് തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, നേരത്തെ ഈ ഇന്ധനം അടിക്കാൻ പല വാഹനങ്ങൾക്കും വകുപ്പുകൾക്കും പണമില്ല എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ നൽകിയതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ വാഹനങ്ങളുടെ ഉപയോഗം കുറയ്ക്കണമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ദൂരസ്ഥലങ്ങളിലേക്കൊക്കെ ഓഫീസുകളുടെ പരിധിക്കപ്പുറം വാഹനങ്ങൾ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരു നിയന്ത്രണം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയുണ്ടായാൽ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ്. ഓഫീസ് ആവശ്യങ്ങൾക്കല്ലാതെ വാഹനങ്ങൾ ഉപയോഗിച്ചാൽ കർശന അച്ചടക്ക നടപടി ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയുന്നത്, വിവിധ വകുപ്പുകളിൽ വാഹനങ്ങളുടെ ലഭ്യത കുറഞ്ഞതുകൊണ്ട് ധാരാളം ഡ്രൈവർമാർ, അപ്പൊ സർക്കാർ ഡ്രൈവർമാർ അവർ ജോലിയില്ലാതെ ഇരിക്കുന്നു. അവരെ പുനർവിന്യസിക്കേണ്ടതിന്റെ ആവശ്യമുണ്ട്. ഈ കരാർ ഡ്രൈവർമാർക്ക് പകരമായി വിവിധ വകുപ്പുകളിലേക്ക് ഈ ഡ്രൈവർമാരെ പുനർവിന്യസിക്കണമെന്നുള്ളൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ ഓഫീസ് സംവിധാനമുള്ള സ്ഥാപനങ്ങളിൽ ഓഫീസ് അറ്റൻഡന്റ്, അതുപോലെ ടൈപ്പിസ്റ്റ് തുടങ്ങിയിട്ടുള്ള തസ്തികകളുടെ ആവശ്യം വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇത്തരം തസ്തികകളിലേക്ക് ആളുകളെ നിയന്ത്രിക്കുന്നത് കുറവ് വരുത്തണം. ഇനി നിയന്ത്രിക്കുകയാണെങ്കിൽ തന്നെ പൂർണ്ണമായി കരാർ നിയന്ത്രണത്തിലേക്ക് പോകണമെന്നുള്ളതാണ് ധനവകുപ്പ് പറയുന്നത്. അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത്തരം തസ്തികകളിലേക്ക് ഇനി PS
ശരി, പ്രജിത് മോഹനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. 9 നിർദ്ദേശങ്ങളാണ് ധനവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്.